നമസ്കാരം സർ. പാലക്കാട് പാലക്കാട്ടെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ബി ജെ പിക്ക് കൂടുതലായിട്ടും ഈ പറയുന്ന തലസ്ഥാനവും ഇപ്പം തൃശ്ശൂർ അടുത്താണെങ്കിലും തൃശ്ശൂർ ഒരു സ്ഥാനം കിട്ടിയെങ്കിൽ പോലും പാലക്കാട് ബി ജെ പിക്കുള്ള ഒരു ഇൻഫ്ലുവൻസ് ചെറുതല്ല. ഈ അടുത്ത കാലത്തായിട്ട് പാലക്കാട് നിന്ന് ഉയർന്നു വരുന്ന ഒരു കാര്യമാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടൽ വിഷയം എന്ന് പറയുന്നത്. സാറ് വാർത്താ മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് അടുക്കയാണ് കുറെ അധികം വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഇപ്പൊ അദ്ദേഹത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് അടുത്തേക്ക് ഒരു പരാതി വരെ എത്തിയിരിക്കുകയാണ്. എന്തായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു അറസ്റ്റിലേക്ക് തന്നെയാണ് പോകുന്നതെന്നാണ് നമ്മൾ അറിയുന്നത്. ആഹ് ഇതിന് എന്ത് സാർ ഈ ഒരു കാര്യത്തിനോട് എങ്ങനെ പ്രതികരിക്കുന്നത്?
ഈ ചോദ്യത്തിന് ഉത്തരം നൽകാതെ ഒഴിവാകണമെന്നാണ് ആഗ്രഹിക്കാറ്. കാരണം ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ഞാൻ ഇടുന്നത്.
ഉം. ഉം.
സേവന പ്രവർത്തനമാണ് എൻ്റെ മേഖല.
ഉം.
ഇങ്ങനെയുള്ള വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടാറില്ല.
ഉം.
പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കുന്നത് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ വ്യക്തിശുദ്ധി പാലിക്കണമെന്നാണ്.
ഉം.
ഇപ്പോൾ എനിക്കെതിരെയും ആളുകൾക്ക് പറയാം, ഇപ്പോൾ പല ആളുകളും പറയാലോ, പൊതുപ്രവർത്തനം രംഗത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ആൾ ചായ പോലും കുടിച്ചിട്ടുണ്ടാവില്ല, അയാൾ കഴിച്ചത് ജ്യൂസ് കുടിച്ചു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടാവും.
ഉം.
മനസ്സിലായോ? അപ്പോൾ ഇത് നോക്കിക്കാണുന്ന വിഷയമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രത്തിലൊന്നും നോക്കാൻ സമയം കിട്ടിയില്ല.
ഉം.
കാരണം ഇലക്ഷൻ്റെ മാമാങ്കത്തിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ ഒരു നെഗറ്റീവ് ന്യൂസും, പിന്നെ എന്തുകൊണ്ട് ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ ഇത് വരണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ.
സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇലക്ഷൻ കാലഘട്ടത്തിലാണ്.
ഉം.
കുറ്റം ആര് ചെയ്തിട്ടുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെടും, ശിക്ഷിക്കപ്പെടണം, അത് കാലഘട്ടത്തിന് ആവശ്യമാണ്.
ഉം.
പിന്നെ ചില തെറ്റുകൾ അറിഞ്ഞോ അറിയാതെ ചെയ്യണമെങ്കിൽ മാപ്പ് നൽകാറുമുണ്ട്. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനൊരു പൊതുപ്രവർത്തകൻ, ഞാനൊരു സേവന മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ആളുകൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ അങ്ങനെ ചവിട്ടിത്താഴ്ത്താതെ, നമ്മുടെ നാട്ടിൽ ചവിട്ടിത്താഴ്ത്തും.
ഉം. ഉം.
അതുകൊണ്ട് അത് അതുകൊണ്ട് സമൂഹത്തിന് എന്താണ് ഗുണം കിട്ടുന്നത്?
പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കൂടെയല്ലേ?
ഇപ്പം ഞാനൊരു കാര്യം വിളിച്ചു പറയുമ്പോൾ അത് എനിക്ക് ഗുണകരമാവണോ അല്ലെങ്കിൽ പറയുന്ന ആൾക്ക് ഗുണകരമാണോ എന്ന് നോക്കണം, അല്ലെങ്കിൽ അത് സമൂഹത്തിന് ഗുണകരമാവുന്ന കാര്യമാണോ നോക്കണം.
ഉം. ഉം.
ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം കൊണ്ട് ഈ ചർച്ച ചെയ്തുകൊണ്ട് കേരളത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
ഉം.
കേരളം സംഭവിക്കും. ഇപ്പം നാളെ ഞായറാഴ്ചയാണ്, മാറാൻ പോകുന്നില്ലല്ലോ, നാളെ ഞായറാഴ്ച തന്നെയായിരിക്കും ചർച്ച ചെയ്താലും ചെയ്തിരിക്കും, മറ്റന്നാളെ തിങ്കളാഴ്ചയായിരിക്കും, ഇല്ലേ?
അതെ. ഉം.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും ദിവസം ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കാര്യങ്ങൾ വരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം തന്നെയാണ്, ഞാൻ പറയുകയാണെങ്കിൽ അദ്ദേഹം തന്നെയാണ് സമൂഹത്തോട് പറയേണ്ടത്, ഞാൻ തെറ്റു ചെയ്തിട്ടുണ്ട്, എന്നെ മാപ്പ എന്നോട് മാപ്പാക്കണം, അല്ലെങ്കിൽ ഞാൻ ആ ശിക്ഷ എനിക്കാണ്.
ഉം.
എത്ര നേരം ഒളിച്ചുകൂടാൻ സാധിക്കും? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ സമൂഹത്തിന് മുന്നിൽ വരണ്ടേ എന്ന് പറയണം, ഞാനിത് ചെയ്തിട്ടില്ല, എനിക്ക് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്നും ഇന്ന ഭാ ഇത്ര ഇത്ര ലെവലെ കാര്യങ്ങളായിട്ടുള്ളൂ എന്ന്.
ഉം. ഉം.
ഒരിക്കലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നാൾ പിടിക്കപ്പെടും.
ഒരു നാൾ പിടിക്കപ്പെടും.
പക്ഷെ ആ സമയം സാറ് നേരത്തെ പറഞ്ഞില്ലേ, ആ സമയം തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പുള്ളിയോടൊരു
ആ ഗോൾ പോസ്റ്റിൽ ഗോ എപ്പോഴും കൊണ്ടുപോയി ഗോൾ അടിക്കാൻ പറ്റില്ലല്ലോ.
ഉം അല്ല, ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പത്ത് ദിവസമൊന്നും ഇല്ല തെരഞ്ഞെടുപ്പിന്, തദ്ദേശത്തിന്.
കറക്റ്റ് കൃത്യസമയം കിട്ടിയാലും ഗോൾ അടിക്കാൻ സാധിക്കുള്ളൂ. ഉം.
അപ്പോ അതിനു മുൻപ് തന്നെ പുള്ളി അധികം ഈ ഒരു അലിഗേഷൻസ് വരുന്ന ഒരു സമയത്ത് കുറെ നാളും പാലക്കാടുള്ള ആ ഒരു പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ അതെ.
അതിനുശേഷം ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികളുടെ കൂടെ പ്രചരണത്തിന് കുറെ കൂടെ ആക്റ്റീവായി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പി ആറുകൾ ഉണ്ട് എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പേജുകളിലൊക്കെ ഇദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങുന്ന കുറേയധികം കാര്യങ്ങൾ മുന്നോട്ട് വന്ന ഒരു സമയത്താണ് പെട്ടെന്നൊരു ദിവസം രാത്രിയിൽ വരുന്നത് ഒരു മാധ്യമങ്ങളിലേക്ക് ഇദ്ദേഹത്തിന്റെ ഓഡിയോ ക്ലിപ്പ് വരികയാണ്.
ഉം.
അതിനുശേഷം രണ്ടു മൂന്ന് ദിവസം ചർച്ചകൾ നീണ്ടുപോകുന്നു.
ഇതൊക്കെ എങ്ങനെ വരണമെന്നാണ് എനിക്ക് മനസ്സിലായത്.
അല്ല, അതിന് പെട്ടെന്ന് മുഖ്യ ഇതുവരെ കാത്തിരുന്ന ആ ഒരു പരാതി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ കൈകളിലേക്ക് എത്തുകയാണ്. ആ ഒരു പെൺകുട്ടി ഡയറക്റ്റ് ഇപ്പൊ പരാതി കൊടുക്കുകയാണ്.
ആ
അതിന് ആഡ് ചെയ്തിട്ടുള്ള എഫ് I R ഒക്കെ കാണുകയാണെങ്കിൽ ബലാത്സംഗം ഉൾപ്പെടെ അബോർഷൻ നിർബന്ധിച്ചു, അങ്ങനെ ഒരുപാട് ഒരു നിരയ ഓഫ് കാര്യങ്ങളാണ് എഫ് I ആറിൽ ഇപ്പൊ ചുമത്തിയിട്ടുള്ളത്.
ഉം. അപ്പോൾ ഇതൊക്കെ നിയമത്തിനും നീതിക്കും വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
തെറ്റ് ചെയ്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രാഹുൽ മാങ്കൂട്ടൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണം, എന്നായാലും ഒരു ഒരു ദിവസം സത്യം പറയണം.
ഉം.
പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഒരാളെ ഞാൻ ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കണ്ണുകൊണ്ട് കണ്ടതെല്ലാം സത്യമാവണമെന്നില്ല, കാതുകൊണ്ട് കേട്ടതെല്ലാം സത്യമാവണമെന്നില്ല, വാ കൊണ്ട് പറഞ്ഞതെല്ലാം സത്യമാവണമെന്നില്ല, ഇല്ലേ?
ഉം. ഉം. ഉം.
അത് നടപ്പാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമായി നന്നായിട്ട് മത്സരങ്ങൾ കാഴ്ചവെച്ചു എല്ലാം. എന്നെ സംബന്ധിച്ച് അദ്ദേഹം ഒരു മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നുള്ളതാണ്.
ഉം. അതെ.
പക്ഷെ അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത് സ്വമനസ്സുകൊണ്ട്, ഞാൻ എൻ്റെ മൂല്യബോധ്യങ്ങളെ കാത്തു സൂക്ഷിച്ചു, ഞാൻ ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യാൻ പാടില്ല.
ഉം.
അപ്പോൾ അദ്ദേഹമാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കൂ അനുഭവിക്കേണ്ടി വരും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. അല്ല, അപ്പൊ ഒരു ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു രാഷ്ട്രീയ കളം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്തിൽ പ്രവർത്തിച്ചിട്ടില്ല പല ആൾക്കാരുടെയും ഭൂതകാലത്തിലേക്ക് നമ്മൾ പോയി നോക്കുകയാണെങ്കിലും ഇതിലും മോശപ്പെട്ട രീതികൾ തന്നെയായിരിക്കും അവരുടെയൊക്കെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ഏ അല്ല, അതെ, പലരുടെയും വാക്കുകളത് കേട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വ്യക്തിപരമായ ചില കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ഞാൻ വിചാരിക്കണ്ടേ,
ഈ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ഒരു രീതി ഇല്ലേ ശരിക്കും രാഷ്ട്രീയത്തിൽ?
അത് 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 ചിലർ സ്വകാര്യതയിലേക്ക് കടന്നു പോകുന്നു എന്ന് പറയുന്നു. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലേ, ഈ ചർച്ച ചർച്ചകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് നാളത്തെ ഞായറാഴ്ച നാളത്തെ ഞായറാഴ്ച തന്നെയായിരിക്കും ഈ ചർച്ച ചെയ്തുകൊണ്ട് ഒരു പരിഹാരം.
ഇനി മറ്റു പല കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സമയങ്ങളിലൊക്കെ കൊണ്ടുവരുന്നതാണോ?
എല്ലാത്തിനും ഒരു അജണ്ടകളുണ്ടാവും.
ഉം.
സത്യം ഏതാണ് മിഥ്യ ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. പക്ഷേ ഒരു ഒരു വ്യക്തിപരമായൊരു വ്യക്തി ചെറുപ്പക്കാരൻ്റെ ലെവലിൽ നിന്ന് ഞാൻ നോക്കി കാണുമ്പോൾ
ഉം.
അത് ശരിയാണോ, ഇതിൽ രാഹുൽ മാങ്കൂട്ടമാണോ ശരി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എതിരെ ആരോപണം ഉന്നയിക്കുന്നവരാണോ ശരിയെന്ന് പറയാൻ നമുക്ക് സാധ്യ സാധ്യമല്ല.
ഉം.
ഈ ചില സ്ഥലങ്ങളിൽ ഒരു പക്ഷേയുണ്ട്, കേട്ടിട്ടുണ്ടാവും.
ഉം.
ഈ ചില പണ്ടൊക്കെ ഈ കല്യാണമൊക്കെ നടക്കാൻ പോകുന്ന സമയത്ത് ഒരു പക്ഷേ പക്ഷേ എന്നൊരു സാധനം വെച്ച് കഴിഞ്ഞാൽ ആ കല്യാണമൊക്കെ മുടങ്ങുന്ന കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അത് കൊള്ളാട്ടോ, പക്ഷേ എന്താണ് പക്ഷേ. അപ്പോൾ ചില വള്ളിയും പുള്ളിയൊക്കെ കോമാക്കുത്തൊക്കെ ചില സംശയങ്ങൾക്ക് ഇട നൽകും.
ഉം.
ഏതായാലും ജനകീയ കോടതിയിലും സ്വന്തം മനസാക്ഷിക്ക് മുന്നിലും ഈശ്വരന് മുന്നിലും ആ സത്യം തെളിയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിന് ഇത് കിട്ടട്ടെ, അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ അദ്ദേഹം തെറ്റേറ്റ് പറയട്ടെ. പിന്നെ ശിക്ഷ കൊടുക്കേണ്ടത് കോടതിയാണല്ലോ, നമ്മളല്ല.
ഉം. അതെ.
പിന്നെ അതെ, പക്ഷേ ആരെയായാലും അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ ദുഃഖത്തിലാഴ്ത്തുന്നത് ശരിയല്ല.
ഉം.
സത്യം ഏതാണെന്ന് ഇപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല.
ഉം.
ഇപ്പോൾ വളരെ എന്താ പറയുക, നിശ്ചലമായി കിടക്കുന്ന ഒരു കുളത്തിൽ ഒരു ചെറിയ കല്ലെറിഞ്ഞാൽ മതി ആ വെള്ളത്തിൽ പ്രകമ്പനം ഉണ്ടാവാൻ.
അതെ.
അപ്പോൾ പരസ്പര വിരുദ്ധമായ വാർത്തകളും ഏച്ചുകെട്ടിയ വാർത്തകളും കൊണ്ട് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ
എന്തായാലും നിലവിലിപ്പോ കോടതിയിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ.
പടപാളയ പടപാളയത്തിൽ തന്നെയാണോന്ന് നമുക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ പാളയത്തിൽ തന്നെയാണോന്ന് അറിഞ്ഞില്ല.
ഉം.
ഇപ്പോൾ K P C C president എന്ന് പറയുന്നു, ബഹുമാനപ്പെട്ട വി ഡി സതീശൻ അദ്ദേഹം വേറൊന്ന് പറയുന്നു, പിന്നെ തിരിച്ചു പറയുന്നു, ഈ ക്ലിപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് കേട്ടു, ഈ പറയുന്ന ആളുകളൊക്കെ അത്ര വിശുദ്ധരാണോ എന്നുള്ള രീതിയിലൊക്കെ പ്രഭാഷണങ്ങളൊക്കെ വരുന്നു.
ഉം.
ഇതെല്ലാം തന്നെ ഇത് ഭൂഷണമല്ല. ഏതായാലും ഇനി അങ്ങനെ ആർക്കും പ്രതിസന്ധിയിലാകാതിരിക്കാൻ ആഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാ മേഖലയിലും മൂല്യച്യുതി കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ്, അത് ഏത് പ്രൊഫഷണൽ മേഖലയിലാണെങ്കിലും.
ഉം. നഷ്ടപ്പെട്ട തിരിച്ചു കൊണ്ടുവരാനും നല്ല ബുദ്ധിമുട്ടായിരിക്കും.
സത്യ സത്യം വദ ധർമ്മം ചരാന്നാണ്. എല്ലാവരും സത്യസന്ധരാണ് പ്രവർത്തിക്കുക. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആർ എസ് എസ് പ്രസ്ഥാനത്തെക്കുറിച്ച് നല്ല വ്യക്തികളാകാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
നല്ല വ്യക്തികളാണ് വരുന്നതെങ്കിൽ ജനങ്ങൾക്കും അത് ഏറ്റവും ഉപയോഗം തന്നെയായിരിക്കും.
അതെ അതെ
പക്ഷെ നല്ല വ്യക്തികളല്ല വരുന്നതെങ്കിൽ അത് ജനങ്ങളെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കും.
അതെ അതെ അവിടെയാണ് ഞാൻ പറഞ്ഞത് ആത്മനിയന്ത്രണം പാലിക്കേണ്ടത്. നിങ്ങൾക്ക് പായസം ഇഷ്ടമാണ്, ഒരു ഗ്ലാസ് കുടിക്കാം.
ഉം.
എനിക്ക് പായസം ഇഷ്ടപ്പെട്ട രണ്ട് ഗ്ലാസ് കുടിക്കൂ, മൂന്ന് ഗ്ലാസ് കുടിക്കൂ.
ഉം.
അധികമായാൽ അമൃതം വിഷമാണ്.
അതെ.
നിങ്ങളെന്നും ഒരു ലക്ഷ്മണ രേഖയ്ക്കുള്ളിൽ തന്നെ നിൽക്കണം. ഈ ലക്ഷ്മണ രേഖ ഞാനാണെങ്കിലും ഇപ്പോൾ മാധ്യമരംഗത്ത് നിങ്ങൾ നിൽക്കുന്ന ആരാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും അത് ഭേദിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മ അതുകൊണ്ടാണ് ലക്ഷ്മണ രേഖ എന്ന് തന്നെ പറയുന്നത്.
ഉം. ആ ലക്ഷ്മണരേഖ ഭേദിച്ചതായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പൊ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പൊ ഈ കേൾക്കുന്ന അലിഗേഷൻസിന്റെ ഒക്കെ പിന്നിലുള്ളത്.
അതുകൊണ്ട് പല ആളുകളും പറയും,
കോൺഗ്രസ് വരച്ച വരയുടെ പ്രശ്നമാണോ ഇനി?
അല്ല കോൺഗ്രസ് അല്ലല്ലോ, സമൂഹം വരച്ചൊരു വരയുണ്ട്, കോൺഗ്രസിനൊരു വരയില്ല.
ഉം. ഉം.
കോൺഗ്രസ് വരയൊക്കെ പോയി കഴിഞ്ഞു, കോൺഗ്രസിൻ്റെ വരയൊക്കെ തലവരയെല്ലാം പോയി കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ കോൺഗ്രസിനിപ്പോൾ വരയില്ലാത്തവരാണ്.
ഉം. അല്ല, കോൺഗ്രസിന് മുഖമുദ്രയായിരുന്നല്ലോ സർ, നേരത്തെ പറഞ്ഞില്ലേ ചെറുപ്പമുള്ള ആ ഒരു ചെറുപ്പം അല്ലെങ്കിൽ ആ ഒരു കത്തി ഡയലോഗുകള്.
കോൺഗ്രസിന് ഒരു കാലഘട്ടത്തിലും മുഖമുദ്ര ഉണ്ടായിട്ടില്ല. അത് നെഹ്റുവിൻ്റെ കാലഘട്ടം തൊട്ട് തന്നെ എന്ത് മുഖമുദ്രയാണ് ഉള്ളതെന്ന് എനിക്കറിയില്ല. ഈ മഹാരാജ്യത്തെ വെട്ടി മുറിക്കുവാൻ സ്വാർത്ഥമായ താല്പര്യങ്ങൾ ഉയർത്തിയ ഒരു തലമുറയിൽപ്പെട്ട ഏറ്റവും ആളാണ്. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി ബഹുമാനിക്കുന്നു.
ഉം.
പക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ, പക്ഷെ ഈ രാജ്യത്തെ ഞാൻ കേട്ടതും കേട്ടോ, പഴയ തലമുറകളിലെ ആളുകൾ, സീനിയർ ആൾക്കാർ പറഞ്ഞത് കേട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പോൾ മൺമറഞ്ഞു പോയ പല സീനിയർ ആളുകൾ, അവരുടെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
കാരണം അവരെ പേര് പറഞ്ഞുകൊണ്ട് അവരെ പ്രതിസന്ധിയിലാക്കാനും അല്ല, അവർ പറഞ്ഞ കാര്യങ്ങൾ സത്യങ്ങളാണ്. അപ്പോൾ ഈ രാജ്യത്തെ വെട്ടിമുറിച്ചവരുടെ പിൻഗാമികളാണ് അവർ.
ഉം.
ഞങ്ങൾ രാഷ്ട്രത്തെ ഒന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലും അവർ രാഷ്ട്രത്തെ കോൺഗ്രസ് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും തമ്മിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ഒന്ന്, രാഷ്ട്രത്തെ വെട്ടിമുറിച്ച് ആളുകൾ കൂട്ടുക. ഞങ്ങൾ രാഷ്ട്രത്തെ അഖണ്ഡ ഭാരതമായി കാണുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പരമപവിത്രരാമ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്നുള്ള പാട്ടുകളൊക്കെ പാടിയപ്പോൾ വലിയ കോലാഹലമൊക്കെ ഉണ്ടാക്കി. എന്തായി? ഒന്നുമില്ല. എന്താണ് ഭാരതാംബയെ പൂജിക്കാൻ തന്നെ? രാഷ്ട്രത്തെ പൂജിക്കണ കഥയാണ് പറഞ്ഞത്. പരമപവിത്രമാം ആ ഭാരതാംബയെ പൂജിക്കണ കാര്യം പറഞ്ഞപ്പോൾ പിള്ളേർ പാടിയത് അവർ പിള്ളേർ പാടി. അപ്പോൾ ഇവർക്ക് എന്താ പ്രശ്നം? അതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എന്താണ്, ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കണം, ഓരോ സ്റ്റേറ്റും ഇങ്ങനെ നിലനിർത്തണമെന്നാണ്. സ്റ്റേറ്റ് ഫെഡറൽ സംവിധാനത്തെ തകർക്കുക എന്നുള്ളതാണ്. എന്നാലേ അവരെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ
അതൊക്കെ ഓരോ എന്ന് വെച്ചാ ഇപ്പൊ ആർ എസ് എസിന്റെ ഒരു പാർട്ടി രാഷ്ട്രീയം അല്ലെങ്കിൽ ആ ഒരു നിലപാടുകൾ പറഞ്ഞില്ലേ?
ഞങ്ങളുടെ അഭിമാനം എന്താണെന്ന് അറിയോ? ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ താമര ചിഹ്നം കാണുമ്പോൾ ഞങ്ങളൊക്കെ ഭയങ്കര വിഷമിക്കും.
ഉം.
ഈ ചിഹ്നത്തിന് വോട്ട് കിട്ടുന്നില്ലോ വോട്ട് കിട്ടുന്നില്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിഷമിക്കും ഇങ്ങനെ.
ഉം.
ഞങ്ങൾ വൈകിട്ട് പോസ്റ്റർ ഒട്ടിച്ച് അത് ഒട്ടിച്ച് ഇത് ഒട്ടിച്ചൊക്കെ ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടും.
ഉം.
ഇന്ന് ഞങ്ങൾക്ക് ആ താമര ഒട്ടിക്കാൻ ആവേശമാണ്.
ഓ.
ആ ചിഹ്നം മതി. ആ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ആ ഒരു എന്താ പറയുക, ആ പുഷ്പത്തിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വോട്ട് കിട്ടും.
ഉം.
ഞങ്ങൾക്ക് ഞങ്ങൾ വലിയ അഭിമാനം എന്താണെന്നറിയോ?
ഉം.
ഞങ്ങൾ ഒരാളുടെ പോസ്റ്റ് മാത്രം അടിച്ചാൽ മതി വോട്ട് കിട്ടാൻ.
ബാക്കിയുള്ളവർക്കൊന്നും വേണ്ട.
നരേന്ദ്രമോദി.
ഓ.
മറ്റുള്ളവർ ആരെ പോസ്റ്റ് ബീഹാറിൽ വെച്ച് കഴിഞ്ഞാൽ ആര് വോട്ട് ചെയ്യും?
ഉം.
തമിഴ്നാട്ടിൽ വെച്ച് രാഹുൽ ഗാന്ധി, അദ്ദേഹം ഞാൻ ബഹുമാനിക്കുന്നു, വീണ്ടും പറയുന്നു കേട്ടോ, പ്രതിപക്ഷത്തെ ഒരു നേതാവാണ് അദ്ദേഹം, ഒരു പെർസെൻറ്റേജ് ആളുകളിലെങ്കിലും നേതാവാണ് അദ്ദേഹം.
ഉം. ഉം.
അവരെ നമ്മൾ ബഹുമാനിക്കണമല്ലോ.
നമ്മുടെ സി എമ്മിനെ ബഹുമാനിക്കുന്ന അദ്ദേഹത്തിനെ പോസ്റ്റർ വെച്ച് അടിച്ചു വോട്ട് ചെയ്യാൻ സാധിക്കും. നമ്മുടെ പല സ്ഥാനാർത്ഥികൾക്കും ചിഹ്നം വലുതാക്കി അടിച്ചിട്ട് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളെ ചിഹ്നം അരിവാൾ ചുറ്റിക വലിയ ഇത് അടിച്ചിട്ട് പോസ്റ്റർ ഒട്ടിക്കാൻ സാധിക്കും. ഞങ്ങളുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് താമര ചിഹ്നം മാത്രം വെച്ച് നരേന്ദ്രമോദി എഴുതിയാൽ വോട്ട് കിട്ടും. പേരെഴുതിയാൽ മതി. അതാണ് ഞങ്ങളുടെ അഭിമാനം.
ഉം.
ഇതിൽപ്പുറം ആനന്ദം എന്ത് വേണോ ഞങ്ങൾക്ക്? മറ്റുള്ളവർക്കതില്ല.
ഉം. ഇനി എന്തായാലും ഇപ്പൊ ഈ കത്തി നിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലെ പറ്റി ഒരു ചോദ്യം ചോദിച്ചത്. അപ്പോ ആ ഒരു
അത് വെച്ച് സാധാരണക്കാർക്ക് ഇതൊന്നും വലിയ വലിയ സാധാരണക്കാരെ എടുക്കുന്നത്
ഉം അല്ല, സാധാരണക്കാർക്ക് വലിയ പൊളിറ്റിക്കൽ വിഷയത്തെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ഇതാ.
അത് അത് ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഈ ചർച്ച ചെയ്ത് ഇപ്പോൾ ഒരാൾ നമ്മുടെ നാട്ടിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ നമ്മൾ പോവും, ക്രിയകൾ ചെയ്യും, പിറ്റേന്ന് വന്ന് നോർമൽ ഡേയ്സിലേക്ക് പോവും.
അല്ല, ബി ജെ പിയിലാണ് ഇങ്ങനെ ഒരു നേതാവിൻ്റെ വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും ഉണ്ടാവുക?
ബി ജെ പിയിൽ വരില്ല.
അല്ല, വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരാളെയും അങ്ങനെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ.
അത് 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 വരുമ്പോഴല്ലേ, വരുമ്പോൾ അത് അത് സത്യമാണെന്നും നൂറ് ശതമാനം വരില്ല.
അല്ല, ഞാൻ ഇതിപ്പോ ഇദ്ദേഹത്തിന്റെ ഒരു പരാതി എത്തിയതിന് മുമ്പാണ് അലിഗേഷൻസ് ഉണ്ടാവുക. ഇദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ.
ഉം.
ഞാൻ നേരത്തെ ഒരു സെക്ഷനിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഉം.
അതിനകത്തിൽ രണ്ട് ബി ജെ പി അല്ലെങ്കിൽ ഒരു ബി ജെ പി നേതാവിന്റെ പേര് കൃത്യമായിട്ട് ആ മരണക്കുറിപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോ അങ്ങനെയൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ.
ഉം.
അപ്പോ ഇങ്ങനെ ഒരു അലിഗേഷൻ കൂടെ വന്നു കഴിഞ്ഞാൽ
ഈ മരണക്കുറിപ്പെന്ന് പറയുമ്പോൾ ഒരാൾ അവസാനം എഴുതുന്നത് ഒരിക്കലും നുണ എഴുതില്ല എന്നുള്ള ചിന്തയാണ്, സത്യം എഴുതുന്നതാണ്.
അതെ.
ആ എത്രത്തോളം ഇതുണ്ടെന്ന് നമുക്കറിയില്ല, എത്രത്തോളം.
ഉം.
പിന്നെ ആ ബി ജെ പി നേതാവിൻ്റെ പേരെന്താ പറഞ്ഞത്?
അല്ല, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി.
ആ
കാരണം ആ ഒരു കുട്ടിയുടെ അനന്തു അജയുടെ മരണക്കുറിപ്പിനകത്തിൽ ബി ജെ പി നേതാവിന്റെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു കൃത്യമായിട്ട്. അതൊരു വളരെ ഡിപ്രസ്ഡ് ആയിട്ട് കുറെ കാലഘട്ടമായി മരിക്കാൻ അല്ലെങ്കിൽ മരണത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് എഴുതുമ്പോൾ പുള്ളിക്ക് ഈ ഒരാളെ കുടുക്കിയിട്ട് പോയിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ലല്ലോ.
നമ്മുടെ ഞാൻ നേരത്തെ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഒരു മരണക്കുറിപ്പ് എഴുതുമ്പോൾ അതിൽ പേര് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ വിചാരിക്കുന്നതാണ് മരിക്കാൻ പോകുന്ന ആളെ അവസാനം ഒരിക്കലും നുണ പറയില്ല എന്നല്ല.
ഉം.
അപ്പോൾ നമുക്കതിനെക്കുറിച്ച് അറിയില്ല, ആ ഏത് നേതാവാണെന്നും.
ഉം. അല്ല, ഇങ്ങനത്തെ അലിഗേഷൻസ് വന്നു കഴിഞ്ഞാൽ ബി ജെ പി എന്ത് തീരുമാനമായിരിക്കും എടുക്കുക?
അതെ, അല്ല, അതൊരു ഔട്ട് ഓഫ് ബോക്സ് ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ തീരുമാനിക്കാം, പക്ഷെ അങ്ങനെ ചെയ്യില്ലെന്നാണ് നൂറ് ശതമാനവും എൻ്റെ വിശ്വാസം.
ഉം. അല്ല, സ്ഥാനത്ത് നിന്ന് പുറത്താക്കും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം നേരിടുന്ന ഒരു കാര്യം.
അല്ല, സ്വാഭാവികമാണല്ലോ. സി രാ പുറത്താക്കുക മാത്രമല്ലല്ലോ, പ്രസ്ഥാനത്തിന് കളങ്കം ഏൽപ്പിച്ചാണ് ഞാനാണെങ്കിലും പുറത്താണ്.
ഉം. അല്ല, ആ ഒരു ചോദ്യമായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്.
ഇപ്പൊ ഞാൻ അല്ല വേണമല്ലോ, തീർച്ചയായിട്ടുമല്ലോ. പ്രസ്ഥാനത്തിന് പ്രസ്ഥാനം വ്യക്തിയേക്കാൾ പ്രാധാന്യം പ്രസ്ഥാനമാണ്.
ഉം.
അപ്പോൾ ആ പ്രസ്ഥാനത്തിൽ ഒരു വ്യക്തിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിഞ്ഞും അറിയാതെയും സംഭവിക്കാം.
ഉം.
അപ്പൊ അറിഞ്ഞ് സംഭവിക്കുന്ന തെറ്റുകൾക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പോകുന്ന തെറ്റുകൾക്ക് ശിക്ഷ ഉറപ്പാക്കണം. അറിയാതെ തെറ്റുപറ്റി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പാക്കാനുള്ളൊരു ദയവാണ്. കാരണം ഒരാളെ അറിയാതെ തന്നെ സംഭവിച്ച തെറ്റിന് വീണ്ടും അയാളെ ചവിട്ടി പുറത്താക്കി അയാളെ സമൂഹത്തിൽ നിന്ന് നിഷ്കാസിതനാക്കി ഒരു എന്താ പറയുക ആ ജീവിതം നശിപ്പിക്കുന്നതിന് പകരം അതിനെ കൈപിടിച്ച് ഉയർത്തേണ്ടതാണ് വേണ്ടത്.
കേരള സമൂഹം രാഹുൽ മാങ്കൂട്ടത്തിനെ കൈ പിടിച്ചുയർത്തുമോ എന്ന് നമുക്കിനി നോക്കി കാണാനേ പറ്റുള്ളൂ. കാരണം അപ്ഡേറ്റഡ് ആയിട്ട് ഉം.
അല്ല, അദ്ദേഹത്തിന് അർഹനാണെങ്കിൽ കേരള സമൂഹം ഉയർത്തും. അദ്ദേഹം അതിന് യോഗ്യനാണെങ്കിലും അർഹനാണെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നീതിയുണ്ടെങ്കിലും കാലം തെളിയിക്കും.
അതെ.
എന്നെങ്കിലും ഒരു ദിവസം സത്യം വരുമല്ലോ. ഈശ്വരൻ എന്നൊരു സാധനമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പോൾ ഏറ്റവും നല്ല വിശ്വാസികൾ കമ്മ്യൂണിസ്റ്റുകാരാണെന്നാണ് മനസ്സിലാക്കുന്നത്. അവരും വിശ്വാസികളാണ്.
ഉം.
മുമ്പൊക്കെ ഇങ്ങനെ ശബരിമലയിലൊക്കെ പോയി കഴിഞ്ഞാൽ സസ്പെൻഡ് ചെയ്യുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കെട്ട് നിറയ്ക്കൊക്കെ.
ഉം.
അപ്പോൾ ഇന്ന കാലമൊക്കെ മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും ഈ ഒരു ചർച്ചകള് എന്ന് വെച്ചാൽ ഇതിന്റെ അപ്ഡേഷൻസ് ആയിട്ട് ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡേ ബൈ ഡേ ആണ് ഈ ഒരു വാർത്തയുടെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇന്ന് നിലവിൽ വരെ വന്നിരിക്കുന്നത് പുള്ളിക്കെതിരെ കൃത്യ ഈ ഒരു പറഞ്ഞ എഫ് ഐ ആറുകളൊക്കെ ഇന്നലെ രാത്രി ഇന്നോടൊക്കെ വന്നതാണ്.
അതെ,
ഇനി നാളെ എന്താണ് വരുന്നതെന്ന് നമുക്ക് നോക്കാൻ മാത്രമേ പറ്റുള്ളൂ.
അദ്ദേഹത്തിന് അതെ അദ്ദേഹത്തിനെതിരെ എഫ് ഐ ആർ ഇട്ട് കേസെടുത്തു.
ഉം.
പിന്നെ അദ്ദേഹം കുറ്റാരോപിതനാണോ അല്ലെങ്കിൽ കുറ്റം ചെയ്തിട്ടുണ്ടോ തെളിയിക്കേണ്ടത് ബഹുമാനപ്പെട്ട നീതിന്യായമാണ്.
അതെ, ഇതൊക്കെ ഉം. ഇനി അതിന്റെ ആ ഒരു അപ്ഡേഷൻസ് വന്നാൽ മാത്രമേ ഇനി നമുക്ക് പുള്ളി എന്തെങ്കിലും പറയാൻ പറ്റൂ.
അത് പറയാൻ അത് പറയാൻ ഞാൻ ആളല്ല.
ഉം.
നീ ഞാൻ ഞാൻ നീതി എന്താ പറയുക, ഞാൻ നീതി നിഷേധിക്കുന്ന ആളുമല്ല, നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്, നീതി ലഭിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ.
ഓക്കെ. ഉം.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹം, ഞാൻ വീണ്ടും പറയുന്നു, അദ്ദേഹം അറിഞ്ഞ് ചെയ്ത് അറിഞ്ഞ് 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 ചെയ്ത തെറ്റാണെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും, അല്ലെങ്കിൽ അത് പറഞ്ഞ് ഇതാക്കേണ്ടി വരും.
ഉം.
അദ്ദേഹത്തിന് അറിയാതെ സംഭവിച്ചതാണെങ്കിൽ, മറ്റു തരത്തിലാണെങ്കിൽ പറഞ്ഞവർ അത് ചിലപ്പോൾ വിഴുങ്ങേണ്ടിയും വരും.
വിഴുങ്ങുമോ പുള്ളിയെ വിഴുങ്ങുമോ എന്നുള്ളത് നമുക്ക് നോക്കി കാണാം.
അതെ, ഒരിക്കലും വ്യക്തിഹത്യ ഞാൻ പാടില്ലേ, ഞാൻ പാടില്ല.
ഉം. അതെ, അല്ല ഈ മൊഴി വിഴുങ്ങുവോ, കാരണം അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പിന്നീട് മൊഴി മാറ്റി പറയുന്ന ഒരു രീതിയൊക്കെ.
കാര്യം അറിഞ്ഞിട്ട് വേണം ഞാൻ. അതെ, അപ്പം അത് ഞാൻ പറയുന്ന അതാ പറഞ്ഞ.
ഉം.
പിന്നെ എല്ലാത്തിനും നിങ്ങൾക്ക് മനസാക്ഷിയല്ലേ?
ഉം.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വിളിച്ചു പറയാൻ എന്താ കുഴപ്പം? എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടോ, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാൻ എന്താ കുഴപ്പം?
പറയുമെന്ന് നമുക്ക് നോക്കാം. ഇനി എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെയാണ് ബാക്കിയുള്ളത്.
നോക്കാം, തീർച്ചയായിട്ടും
നമുക്കതിന്റെ ബാക്കി ഇങ്ങനത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ബാക്കി പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്.
തീർച്ചയായിട്ടും അതെ,
എന്തായാലും നമുക്ക് തദ്ദേശത്തില് ബി ജെ പിയുടെ സുവർണ കാലഘട്ടമാണോ എന്നുള്ളത് നോക്കി കാണേണ്ടതായിട്ട് തന്നെയുണ്ട്. ചർച്ചകൾ ഇനിയും അവസാനിക്കുന്നില്ല. നമുക്ക് വീണ്ടും ഇതിന് ശേഷവും നമുക്ക് നിയമസഭയുണ്ട്, ചർച്ചകൾ വീണ്ടും മുന്നോട്ട് പോകേണ്ടതായിട്ട് തന്നെയുണ്ട്.
തീർച്ചയായും.
ആ സർ, ഇത്രയും നേരം നമ്മളോട് ആ ഒരു തദ്ദേശമാണെങ്കിലും ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് വിവരങ്ങളാണ് നമ്മളോടൊപ്പം കൈമാറിയിട്ടുള്ളത്. അതുകൊണ്ട് വളരെ നന്ദിയുണ്ട്. Okay, thank you.
നന്ദി ഞാൻ നിങ്ങളോടാണ് പറയേണ്ടത്, കാരണം എന്നെ വിളിച്ചതിൽ, എനിക്കൊരവസരം തന്നതിൽ സന്തോഷം.
Okay, thank.